നമസ്കാരം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ന് രാവിലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി എത്തിയത്. എത്തിയപ്പോൾ തന്നെ വാർത്താ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പൊതിഞ്ഞു. എന്നാൽ അദ്ദേഹം ഒന്നും സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഒരു സഹപ്രവർത്തകനെ കാണാൻ പോവുകയാണെന്ന് മാത്രം പറഞ്ഞു. അങ്ങനെ മാധ്യമപ്രവർത്തകർ കൂടുതൽ നിർബന്ധിച്ചപ്പോൾ നിങ്ങൾ ഇത്രയും ചെയ്തു തന്നതിന് വലിയ നന്ദി എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ മനസ്സിൽ എന്തൊക്കെയോ അസ്വസ്ഥതകൾ ഉള്ളതായി അദ്ദേഹത്തോട് അടുപ്പമുള്ള വൃത്തങ്ങൾ തന്നെ പറയുന്നു. അതായത് ഒരു രാജിയിലേക്കാണോ അദ്ദേഹം പോകുന്നത് എന്നുള്ള സംശയം ചിലർ വച്ചു പുലർത്തുന്നുണ്ട്. അതിൽ ബിജെപി നേതാക്കൾ കൂടി ഉൾപ്പെടും. അത്തരത്തിലുള്ള ഒരു സ്വഭാവക്കാരനാണ് സുരേഷ് ഗോപി എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള നീക്കം എന്താണ് എന്ന് പ്രവചിക്കാൻ കഴിയില്ല. എല്ലാ കാര്യങ്ങളും എടുത്തടിച്ച പോലെ തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൃശ്ശൂരിലും അതുപോലെ തന്നെ മറ്റു പല മണ്ഡലങ്ങളിലും വലിയ തോതിൽ കള്ളവോട്ട് നടന്നു എന്നുള്ള ആരോപണം ശക്തമായിരിക്കുകയാണ്. CPM, Congress ഒക്കെ ഇത്തരത്തിലുള്ള ആരോപണവുമായി മുന്നോട്ട് വരുന്നു. തൃശ്ശൂരിൽ തന്നെ എത്രയോ 50,000-ന് മുകളിൽ 60,000-ന് മുകളിലൊക്കെ കള്ളവോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ആളുകളുടെ വിലയിരുത്തലുകൾ, CPM നേതാക്കളുടെ വിലയിരുത്തലുകൾ, അവരുടെ പരാമർശങ്ങൾ ഒക്കെ ഇപ്പോൾ സുരേഷ് ഗോപിയെ വലിയ തോതിൽ അസ്വസ്ഥനാക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. കെ മുരളീധരനും അതുപോലെ തന്നെ വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുമൊക്കെ വലിയ ആഘോഷത്തോടെയാണ് ഈ കള്ളവോട്ട് വിവാദം എടുത്തിട്ട് കുടഞ്ഞത് എന്ന് മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇതെല്ലാം ശ്രദ്ധിക്കുക മാത്രമല്ല, തൻ്റെ അനിയൻ കൂടി അവിടെ എത്തി കള്ളയോട്ട് നടത്തി എന്നുള്ള ആരോപണം വന്നതോടുകൂടിയാണ് സുരേഷ് ഗോപി ഇപ്പോൾ കൂടുതൽ അസ്വസ്ഥനായിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുമോ എന്നുള്ള ആശങ്ക കൊണ്ടായിരിക്കാം ഇപ്പോൾ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും തൃശ്ശൂർ ക്യാമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയോ അവിടെ നടക്കുന്നു എന്നുള്ള പ്രതീതിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സുരേഷ് ഗോപി രാജിവെക്കാനുള്ള സന്നദ്ധത ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലുണ്ട് എന്നത് അറിയാവുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യം BJP നേതാക്കൾക്കൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് ഇക്കാര്യം തുറന്ന് സംസാരിക്കുകയും ചെയ്തത്. സുരേഷ് ഗോപി അല്ല മറുപടി പറയേണ്ടത്, ഞങ്ങളാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചത്, ഞങ്ങളാണ് അദ്ദേഹത്തിന് വേണ്ടി വോട്ട് പിടിച്ചത്. അപ്പോൾ മറുപടി പറയേണ്ടത് അന്നത്തെ ആ BJP സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ കൂടിയാണ് എന്നാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ പറയുന്നത്. എന്നാൽ അപ്പോഴും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ വിടാതെ പിടികൂടിയപ്പോൾ എന്തുകൊണ്ടായിരുന്നു ഇത്രയും നാൾ ഇലക്ഷൻ പൊതു തെരഞ്ഞെടുപ്പ് നടന്നിട്ട് മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു, ഇത്രയും നാൾ ഈ ആരോപണവുമായി വന്നവർക്ക് എവിടെയായിരുന്നു എന്നാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, മുൻ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്. അത് അവരും ആദ്യം മറുപടി പറയണം. അങ്ങനെ എന്തെങ്കിലും പരാതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വിളമ്പി നടക്കുകയല്ല വേണ്ടത്, ഹൈക്കോടതിയെ സമീപിക്കുകയാണ് വേണ്ടത്. കൃത്യമായ തെളിവുകളുമായി ഹൈക്കോടതിയെ ഈ ആരോപണമുള്ളവർ സമീപിക്കട്ടെ എന്നുള്ളതാണ് കെ സുരേന്ദ്രൻ്റെ നിലപാട്. തനിക്കും ഇത്തരത്തിലുള്ളൊരു സംഭവം നേരത്തെ ഉണ്ടായിരുന്നു. 89 വോട്ടിനാണ് താൻ തോറ്റത്. അന്ന് താൻ കേസുമായി മുന്നോട്ട് പോകുന്നതിനിടയിലായിരുന്നു തൻ്റെ എതിർ സ്ഥാനാർത്ഥി മരണമടഞ്ഞത്. അതോടുകൂടി താൻ ആ കേസ് പിൻവലിക്കുകയായിരുന്നു എന്നുമാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. എന്നാൽ ഇത്ര പോലും സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് വാ തുറക്കാത്തത് എന്നുള്ളതാണ് ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത് കൃത്യമായി BJPയിലെ നേതാക്കൾക്ക് പോലും പിടികിട്ടുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം ഒന്നും പറയാതെയാണ് തികച്ചും മൗനിയായിട്ട്, കാരണം സാധാരണ എന്തെങ്കിലും സംഭവങ്ങളുണ്ടായാൽ വലിയ തോതിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. എന്നാൽ ഇന്ന് തികച്ചും മൗനിയായിട്ടാണ് കണ്ടത്. ആ മൗനത്തിന് വലിയ തോതിലുള്ള അർത്ഥതലങ്ങളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മറ്റ് BJPയിലെ അദ്ദേഹത്തിന് തന്നെ കൂടെയുള്ള നേതാക്കൾ ചിന്തിക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും എടുത്തു ചാടിയ ഒരു തീരുമാനത്തിലേക്ക് അദ്ദേഹം പോകുമോ എന്നുള്ള ഒരാശങ്കയും BJP camp, Thrissur camp വച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ നേതാക്കൾ തൃശ്ശൂർ ക്യാമ്പിലേക്ക് ഇപ്പോൾ എത്തുന്നത് എന്നുള്ളതാണ് സംസാര വിഷയം.